നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലുമായുള്ള യുദ്ധം ലോകത്ത് തന്നെ നിർണായകമായ ഒരു സംഭവമായാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെ ഉണ്ടായ പല സംഭവ വികാസങ്ങളും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തലിന് ശേഷം നിർണായകമായ പല തീരുമാനങ്ങളുമാണ് ഇപ്പോൾ ഇസ്രയേൽ കൈക്കൊള്ളുന്നത്. കാരണം ഇറാൻ ഉണ്ടാക്കി വെച്ച നാശനഷ്ടങ്ങളെ മറികടക്കുന്നതിനിടയിൽ മറ്റു രാജ്യങ്ങളുമായുള്ള യുദ്ധം പോലും തുടരാൻ തന്നെ നെതന്യാഹുവിന് ഇപ്പോൾ സാധിക്കുകയില്ല. അങ്ങനെ ലോകം തന്നെ കാത്തുനിന്ന ഗസയിലെ ആ വെടിനിർത്തലിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുകയാണ്. ഇരുപത് മാസം എന്ന വലിയൊരു കാലയളവിലൂടെയാണ് യുദ്ധം കടന്നുപോയത്. അപ്പോൾ തന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. ഗസയിലെ ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ് തന്നെയാണ് അതിനുള്ള കാരണവും. മാത്രമല്ല, ഇറാനും ഹൂതികളും ഹമാസുമെല്ലാം ഒറ്റക്കെട്ടായി നിന്നതോടെ തന്റെ നീക്കങ്ങൾ വിചാരിച്ചതുപോലെ നടപ്പിലാക്കാൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനിടയിലുള്ള താൽക്കാലിക വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നിരുന്നുവെങ്കിലും യുദ്ധക്കൊതിയനായ നെതന്യാഹു അത് ലംഘിച്ച് വീണ്ടും ഗസയിൽ ആക്രമണം നടത്തുകയായിരുന്നു. ഇപ്പോഴിതാ പുതിയ നിലപാടുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗസ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ ബന്ദികളെ മോചിപ്പിക്കലാണ് പ്രഥമ പരിഗണനയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. വെടിനിർത്തലിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. ഹമാസിനെ നശിപ്പിക്കുക, ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നു നെതന്യാഹു ഗസയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. എന്നാൽ ഇതൊന്നും നേടാനാവില്ല എന്ന തിരിച്ചറിവാണ് നെതന്യാഹുവിന്റെ പുതിയ നിലപാടിലേക്ക് എത്തിച്ചത്. ആദ്യം ബന്ദികളെ മോചിപ്പിക്കണം, ഹമാസിനെ പരാജയപ്പെടുത്തി ഗസ പ്രശ്നവും പരിഹരിക്കേണ്ടതുണ്ട്. രണ്ട് ജോലികളും നമുക്ക് നേടാനാകുമെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ് തെക്കൻ ഇസ്രയേലിലെ ഷിൻബേറ്റ് കേന്ദ്രം സന്ദർശിക്കവേ നെതന്യാഹു പറഞ്ഞത്. ഗസ യുദ്ധവും ബന്ദിമോചനവും ചർച്ച ചെയ്യുന്നതിനായി ബീർഷബയിലെ I D എഫിന്റെ സദേൺ കമാൻഡ് ആസ്ഥാനത്ത് നെതന്യാഹു ഉന്നതതല മന്ത്രിസഭാ യോഗം ചേർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും മറ്റു മന്ത്രിമാരും മുതിർന്ന I D F ഉദ്യോഗസ്ഥരും ഉന്നത മന്ത്രിതല യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ തീരുമാനമെടുക്കാതെ യോഗം അവസാനിച്ചതായും ഇന്ന് കൂടുതൽ ചർച്ചകൾ തീരുമാനിച്ചതുമായാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ടി ഇസ്രയേൽ കെയ്റോയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് അറബ് മധ്യസ്ഥർ പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള തർക്ക വിഷയങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം ഒരു വെടിനിർത്തൽ അനുഭവം ഗസയ്ക്ക് മുന്നിൽ ഉള്ളതാണ്. അറബ് മധ്യസ്ഥരുടെ പിന്തുണയോടെ മാനുഷിക സഹായം വിതരണം ചെയ്യുന്നതിനുള്ള പഴയ സംവിധാനങ്ങളിലേക്ക് മടങ്ങുക, ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നിയന്ത്രിക്കുന്ന നിലവിലുള്ള സംവിധാനത്തിന് പകരമായി ഒരു പുതിയ സംവിധാനം സ്ഥാപിക്കുക എന്നിവയും ഹമാസിന്റെ ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.
വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിരണ്ട് പേരെയാണ് ഇസ്രയേൽ ഗസയിൽ കൊലപ്പെടുത്തിയത്. ഹമാസിനെ തോൽപ്പിച്ചുകൊണ്ട് ഒരു വിജയം ഇസ്രയേലിന് കൈവരിക്കാൻ സാധിക്കുകയില്ല. കാരണം കഴിഞ്ഞ ഇരുപത് മാസക്കാലത്തോളം നെതന്യാഹു തലകുത്തി നിന്നിട്ടും ഹമാസിനെ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഒടുവിൽ ലക്ഷ്യങ്ങളൊന്നും നേടാതെ തോറ്റു പിന്മാറേണ്ട അവസ്ഥയാണിപ്പോൾ നെതന്യാഹുവിനുള്ളത്. കാത്തിരുന്നു കാണാം അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന്.